ദേശീയപാത നവീകരണത്തിലെ അപാകത പരിഹരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എം.പി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ചേർന്ന അവലോകന യോഗത്തിലാണ് എം.പി ആവശ്യമുന്നയിച്ചത്. നഗരത്തിൽ നിർമ്മിക്കുന്ന ഉയരപ്പാതയുടെ നീളം കൂട്ടണമെന്ന ആവശ്യവും ഉയർന്നു. ഇത്തരത്തിൽ നീളം കൂട്ടുമ്പോൾ പരമാവധി എലിവേറ്റഡ് ഹൈവേ തന്നെ നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും എം.പി ആവശ്യപ്പെട്ടു.
ദേശീയപാതയിലെ കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകണമെന്ന് അവലോകന യോഗത്തിൽ എം.പി പറഞ്ഞു. റോഡിലെ കുഴികൾ കാരണം അപകടങ്ങൾ പതിവാകുകയാണ്. മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികൾക്ക് മുൻഗണന നൽകണം. പുത്തൻതെരുവ്, വവ്വാക്കാവ്, ഓച്ചിറ എന്നിവിടങ്ങളിൽ അടിപ്പാത നിർമ്മിക്കണം.
ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയും പരിഹാരമുണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ദേശീയപാത ഉദ്യോഗസ്ഥന്മാർ, വാട്ടർ അതോറിറ്റി, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് തുടങ്ങിയ യൂട്ടിലിറ്റി സർവീസുകളുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ഒരു യോഗം നടത്തിയിരിക്കുന്നത്. ആ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കോർഡിനേഷന്റെ അഭാവം പല രംഗത്തും തെളിച്ച് കാണുന്നുണ്ട്. ദേശീയപാത ചെയ്യേണ്ട തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലത്തെ ഫ്ലൈ ഓവർ എക്സ്റ്റൻഷൻ, അതുപോലെ തന്നെ വവ്വാക്കാവും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിക്കും ഇടയിലായിട്ട് അണ്ടർപാസ് കൂടി നിർമ്മിക്കേണ്ട ആവശ്യകത, ഇതുപോലെ തന്നെ സർവീസ് റോഡുകൾ, മറ്റെല്ലാ സ്ഥലത്തും സർവീസ് റോഡ് ആരംഭിച്ചിട്ടാണ് നിർമ്മാണം തുടങ്ങിയെങ്കിൽ ഇവിടെ സർവീസ് റോഡ് ആരംഭിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ നിലവിലുള്ള റോഡുകളുടെ കുഴി, ദേശീയപാത റോഡുകൾ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ചർച്ചയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വെച്ച് പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ വെച്ച് പരിഹാരം ഉണ്ടാക്കുന്ന സംവിധാനം ഉണ്ടാക്കാൻ കഴിയുന്ന
ജനവാസ മേഖലകളിൽ ദേശീയപാത കുറുകെ കടക്കുന്നതിന് എൻട്രി പോയിന്റുകളുടെയും അടിപ്പാതകളുടെയും അഭാവം ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പുമായി കൂടിയാലോചന നടത്താതെ പാത നിർമ്മാണത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയതാണ് ഇതിന് കാരണമെന്ന് എം.പി ചൂണ്ടിക്കാട്ടി.
സ്റ്റേറ്റ് PWD board, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായ ഒരു കോർഡിനേഷൻ നടത്തിയിട്ടല്ല ഈ പണി ആരംഭിച്ചത്. പണി പെട്ടെന്ന് തുടങ്ങി, അല്ലെങ്കിൽ സർവീസ് റോഡ് തുടങ്ങാതെ പണി തുടങ്ങാൻ പാടില്ല. അപ്പോൾ ഒരു ടാർഗറ്റ് കൊടുത്ത് പണി തുടങ്ങുന്ന പോലെ തുടങ്ങി. ഞാൻ ടാർഗറ്റിനെതിരല്ല, പണി പൂർത്തീകരിക്കണം, നമ്മുടെ എല്ലാ ആവശ്യമാണ് പണി പൂർത്തീകരിക്കണം. പക്ഷേ ലോക്കലായിട്ട് ആളുകളുടെ ബുദ്ധിമുട്ടുകളോട് പരിഹരിക്കണ്ടേ?
പലയിടത്തും റോഡിന്റെ നടുവിൽ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ്.
ആളുകൾക്ക് പിന്നെ ഡ്രെയിനേജ് സിസ്റ്റം, അത് നമ്മൾ ചർച്ച ചെയ്ത ഡ്രെയിനേജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മഴ വന്നപ്പോൾ കണ്ടതെന്താണ്? രണ്ട് ഭാഗത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിലായിരുന്നു. അപ്പൊ ഇതിനൊക്കെ തന്നെ ഒരു ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന തീരുമാനം ഒരു കോർഡിനേഷൻ ഉണ്ടായിരിക്കണം ലോക്കലായിട്ട്. കലക്ടർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കോർഡിനേഷൻ ഉണ്ടാവും. ഇനിയുള്ള കാര്യങ്ങൾ അത് പ്രത്യേകമായി റിവ്യൂ ചെയ്ത് നടത്തിക്കൊണ്ടാകും. വേഗതയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ നിർമ്മാണത്തിൽ പ്രകടമാണ്. വകുപ്പുകളെ ഏകോപിപ്പിച്ച് നിർമ്മാണം വേഗത്തിലാക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശോധനകളിൽ ജനപ്രതിനിധികളെ കൂടി പങ്കെടുപ്പിക്കണമെന്ന് യോഗത്തിൽ സി.ആർ. മഹേഷ് എംഎൽഎ നിർദ്ദേശിച്ചു. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വലിയ ആശങ്കയാണുള്ളതെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ അറിയിച്ചു. വൈദ്യുതി തൂണുകൾ, ജലവിതരണ പൈപ്പുകൾ എന്നിവ മാറ്റുന്നതിനുള്ള കാലതാമസം കൊണ്ടാണ് സർവീസ് റോഡുകളുടെ നിർമ്മാണം വൈകുന്നത്. കരുനാഗപ്പള്ളി, ഓച്ചിറ മേഖലയിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. ഒക്ടോബർ 30-ന് മുമ്പായി ഇത്തരം അവശ്യ സർവീസുകളുടെ കണക്ഷനുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും അതിനായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ദേശീയപാത അധികൃതർ എം.പിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ജനവാസ മേഖലകളിൽ കാൽനട മേൽപ്പാലം പണിയണമെന്നും എം.പി നിർദ്ദേശിച്ചു. തിരക്കേറിയ സ്ഥലങ്ങളിൽ എസ്കലേറ്ററുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെടുമെന്ന് എം.പി യോഗത്തെ അറിയിച്ചു.
ഇത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി എന്തോ കാര്യമായി ഒളിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിനകത്ത് കേരളം ആഗ്രഹിക്കുന്ന ഒരു ഉത്തരമാണ്. ഉത്തരവാദപ്പെട്ട എഡിജിപിയെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ട് കണ്ടിട്ടുണ്ടോ? എന്താണ് ദൗത്യം? ആ കണ്ട ദൗത്യം എന്താണ്? ഇത് കൃത്യമായി അവരോട് പറയണം.
ഈ ആരോപണം ഉന്നയിച്ച പി.വി. അൻവർ ഇപ്പോൾ ഒറ്റപ്പെടുന്ന സാഹചര്യമാണുള്ളത്. യുഡിഎഫിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കേരളത്തിലെ ആളുടെ അഭിപ്രായം പറഞ്ഞു.
ഈ തൃശ്ശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് എഡിജിപി പങ്കുണ്ടെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ കുറിച്ചാണ് ആരോപണം. അദ്ദേഹം തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
തീരപ്രദേശത്ത് കുടിവെള്ള വിതരണം തടസ്സപ്പെടാതെ ജലവിതരണ പൈപ്പുകൾ പുനർവിന്യസിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. കെ.സി. വേണുഗോപാൽ എംപിയുടെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി പൊതുമരാമത്ത് ഗസ്റ്റ് ഹൌസിലാണ് കളക്ടർ യോഗം വിളിച്ചു ചേർത്തത്. സി.ആർ. മഹേഷ് എംഎൽഎ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ, കൊല്ലം ഡിവിഷന്റെ ചുമതലയുള്ള ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ വിപിൻ മധു, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.